മരട് ITI പുതിയ കെട്ടിടം യാഥാർത്ഥ്യമായി. 9.39 കോടി രൂപ മുടക്കി മുൻ എംഎൽഎ എം സ്വരാജിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ചിലവഴിച്ചാണ് നിർമ്മിച്ചത്. കെട്ടിടം ബഹുമാനപ്പെട്ട സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി V. Sivankutty അവർ ഉദ്ഘാടനം ചെയ്തു. തൃപ്പൂണിത്തുറ എംഎൽഎ ശ്രീ കെ ബാബു അവർ അധ്യക്ഷത വഹിച്ച ഉദ്ഘാടന സമ്മേളനത്തിൽ മരട് നഗരസഭ ചെയർമാൻ ശ്രീ ആന്റണി ആശാംപറമ്പിൽ, നഗരസഭ വിദ്യാഭ്യാസ standing committee chairman Binoy Joseph, division കൗൺസിലറും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സണുമായ ബേബി പോൾ, നഗരസഭ കൗൺസിലർ സി ആർ ഷാനവാസ്, വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളും ആശംസകൾ നേർന്നു. മരട് ITIയുടെ പ്രിൻസിപ്പാൾ ശ്രീമതി അനിത കൃതജ്ഞത രേഖപ്പെടുത്തി.
ഹൃദയത്തിലുണരുന്ന സ്നേഹാമനിത്യം വദനങ്ങളിൽ ശാന്തി കിരണങ്ങളാകും. പ്രണാമം പ്രണാമം മഹജ്ഞാനസാരം പ്രകാശം വിടർത്തുന്ന വിജ്ഞാന സൂര്യ.
ITI മന്ദിരത്തിന്റെ ഉദ്ഘാടന കർമ്മം വേദിയിലും സദസ്സിലുമുള്ള എല്ലാവരുടെ അനുവാദത്തോടുകൂടി ഞാൻ നിർവഹിച്ചതായി പ്രഖ്യാപിക്കുകയാണ്. വ്യവസായ നഗരിയായ എറണാകുളം ജില്ലയിലെ മരട് മുനിസിപ്പാലിറ്റിയിൽ 2011 മരട് ഗവൺമെന്റ് ITI സ്ഥാപിതമായി. കേരളത്തിലെ എല്ലാ നിയോജക മണ്ഡലത്തിലും യുവജനങ്ങൾക്ക് നൈപുണ്യ പരിശീലനം നൽകുന്നതിലൂടെ കൂടുതൽ തൊഴിലാളികളെ വാർത്തെടുക്കുക, അവരെ നമ്മുടെ രാജ്യത്തിനും ലോകത്തിനും സംഭാവന ചെയ്യുന്നതിലൂടെ നമ്മുടെ സംസ്ഥാനത്തിന്റെ വളർച്ചയിലും അവരുടെ പങ്കാളിത്തം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ 2011-ൽ ഇടതുപക്ഷ മുന്നണി സർക്കാർ തൊഴിൽ വകുപ്പ് മന്ത്രിയായിരുന്ന പി കെ ഗുരുദാസൻ മുൻകൈയെടുത്തു തുടങ്ങിയ 15 ITIകളിൽ ഒന്നാണ് മരട് സർക്കാർ ITI. Shri Dinesh മണി MLA, അതുപോലെ ശ്രീ ബാബു, അതുപോലെ സ്വരാജ്, ഈ മൂന്ന് MLA-മാരും ഈ ITI കൊണ്ടുവരുന്നതിന് വേണ്ടി വലിയ പരിശ്രമമാണ് നടത്തിയിട്ടുള്ളത്. അവർ മൂന്നുപേരെയും ഞാൻ അഭിനന്ദിക്കുവാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. ദിനേശ് മണി MLA അദ്ദേഹത്തിന്റെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ച് നെട്ടൂർ സരസ്വതി വിലാസം സ്കൂൾ കെട്ടിടം പുനരുദ്ധരിച്ച് താൽക്കാലിക പരിശീലനത്തിനുള്ള സൗകര്യം ഒരുക്കി നൽകിയതിലൂടെ മരട് ITI യാഥാർത്ഥ്യമായി. കേരള സംസ്ഥാന സർക്കാരിന്റെ അംഗീകാരത്തോടെ ആരംഭിച്ച ITI electronics mechanic, welder എന്നീ ട്രേഡുകളിലായി 74 ട്രെയിനികൾക്ക് പരിശീലനം നൽകി വരികയാണ്. ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടി കഴിയും. അതിന് നിങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും ഗവൺമെന്റ് ഭാഗത്തുണ്ടാകുന്ന കാര്യം മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ഇവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. 10-12 വർഷക്കാലത്തിനിടയിൽ ഈ മരട് ITIക്ക് സ്വന്തമായ ഒരു കെട്ടിടം ഉണ്ടാകുന്നതിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട മന്ത്രി നിർവഹിക്കുന്ന ചടങ്ങിൽ സാക്ഷ്യം വഹിക്കാൻ സാധിച്ചതിൽ നമുക്കെല്ലാം സന്തോഷമുണ്ട്. ഇത് ഉദ്ഘാടനത്തിനായി എത്തിച്ചേർന്ന ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ ശിവൻകുട്ടിയെ ഞാൻ ഒരിക്കൽ കൂടി ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഇവിടെ റിപ്പോർട്ടിലൂടെ ഇതിൻ്റെ കാര്യങ്ങളെല്ലാം വിശദീകരിക്കുകയുണ്ടായി. കൂടുതൽ ആവർത്തനത്തിൻ്റെ ആവശ്യമില്ല. മരട് ITIയുടെ 3 MLA-മാരുടെ കാലഘട്ടത്തിലാണ് ഈ ITIയുടെ പ്രവർത്തനങ്ങൾ ഇതുവരെ എത്തിച്ചേർന്നത്. ആദ്യം ഇത് അനുവദിക്കുന്ന സമയത്ത് ശ്രീ ദിനേശ് മണിയായിരുന്നു MLA. അതിനുശേഷം ഞാൻ MLA ആയി വന്നതിന് ശേഷം ചെറിയ ചില കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഒന്ന്, ഇവിടെ ഒരു കോഴ്സ് അനുവദിപ്പിക്കാൻ സാധിച്ചു. രണ്ട്, ഈ ITIക്ക് വേണ്ടി ആദ്യം ഒരു ഭരണാനുമതി 399 ലക്ഷം രൂപയുടെ ഭരണാനുമതി 2015-ൽ വാങ്ങി. ഇവിടെ റിപ്പോർട്ടിൽ സൂചിപ്പിച്ച പോലെ അത് പിന്നീട് മോഡിഫൈ ചെയ്തു ശ്രീ സ്വരാജിൻ്റെ കാലഘട്ടത്തിൽ. അതാണ് 939 ആയത്. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ ഒക്കെ സ്ഥലം അനുവദിക്കുക, 50 സെന്റ് സ്ഥലമാണെന്ന് എൻ്റെ ഓർമ്മ. ഹൈസ്കൂളിൻ്റെ ഭാഗമായിരുന്ന സ്ഥലം അന്ന് ITIക്ക് വേണ്ടി അനുവദിപ്പിക്കാനും ആത്മാർത്ഥമായി ശ്രമിച്ചു. അന്ന് ഗവൺമെൻറ്റിൽ ഞാനുണ്ടായിരുന്ന സന്ദർഭത്തിലാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്യാൻ സാധിച്ചത്. പിന്നീടും ചില പ്രശ്നങ്ങൾ ഇതിൻ്റെ നിർമ്മാണത്തിലുണ്ടായി.
നമുക്കെല്ലാം വലിയ സന്തോഷമുള്ള ഒരു ദിവസമാണ്. കാരണം നിരവധി വർഷങ്ങളായി മരട് നഗരസഭയിൽ ഈ ITI കെട്ടിടം വാടകയ്ക്ക് എടുത്ത് ഈ കോഴ്സ് ഇവിടെ നടത്തി വന്നിരുന്ന സ്ഥലത്ത് ഇന്ന് വളരെ മനോഹരമായ കെട്ടിടം പണി അതിൻ്റെ പൂർത്തീകരണം കഴിഞ്ഞ് ഇന്ന് കുട്ടികൾക്ക് നല്ല രീതിയിൽ ഒരുമിച്ച് ഒരു സ്ഥലത്ത് തന്നെ അവരുടെ പഠനം പൂർത്തീകരിക്കുവാനുള്ള ഒരു സൗകര്യം ഇന്നിവിടെ കിട്ടിയിരിക്കുകയാണ്. ഇവിടെ റിപ്പോർട്ടിൽ പറഞ്ഞതുപോലെ 2015 മുതൽ മരട് നഗരസഭ ഈ കെട്ടിടത്തിന്റെ വാടക വളരെ കൃത്യമായി കൊടുത്തുകൊണ്ടാണ് ഇന്ന് നമുക്ക് നല്ല രീതിയിൽ ഈ ITI അവിടെ നമുക്ക് പ്രവർത്തിക്കുവാൻ സാധിച്ചത്. ഇപ്പോൾ കഴിഞ്ഞ മാസം നമ്മൾ കൊടുത്തിട്ടുള്ളത് 33,140 രൂപയാണ് GST അടക്കം മരട് നഗരസഭ ഒരു മാസം ഈ കെട്ടിടത്തിന്റെ വാടക കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ആവശ്യം വന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ വന്ന് വളരെ സന്തോഷത്തോടെ ഇത് ഏറ്റെടുക്കാനുള്ള കാരണം, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വിദ്യാഭ്യാസ രംഗത്ത് ഒത്തിരിയേറെ മാറ്റങ്ങൾ വരുത്തേണ്ട ഒരു കാലഘട്ടം. ആ കാലഘട്ടത്തിൽ ഉൾക്കൊണ്ട് കണ്ടുകൊണ്ട് തന്നെയാണ് ഒരു തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസ നയ രൂപീകരണമാണ് നമ്മുടെ രാജ്യത്ത് വേണ്ടത് എന്ന ഇന്നത്തെ കാലഘട്ടത്തിന്റെ ഏറ്റവും വലിയ ഒരു ആവശ്യം. അതുകൊണ്ടാണ് ITI പോലുള്ള കെട്ടിടങ്ങൾ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട പഠന സൗകര്യം നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഇത് കേട്ടപ്പോൾ തന്നെ വളരെ സന്തോഷത്തോടെ ഏറ്റെടുത്തത്.